ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു aquarium സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പം പ്ലാൻ കെയർ വീഡിയോ ഒന്നല്ല, നമ്മൾ aquarium കുറച്ച് പ്ലാന്റ്സൊക്കെ വെച്ച് അതേപോലെ ചെറിയ മരത്തിൻ്റെ തടികളും ചെറിയ ഷെല്ലുകളൊക്കെ വെച്ച് നമ്മൾ ഒരു aquarium set ചെയ്യുകയാണ് വീട്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മീനുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ തന്നെ അപ്പോൾ ഗ്ലാസ്സിന് മുകളിലുള്ള അഴുക്കൊക്കെ തിന്നുന്ന നമ്മളെ സക്കർ ആണ് മെയിനായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഗ്ലാസ്സൊക്കെ എപ്പോഴും ക്ലീനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് മീൻ, പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പ്ലാറ്റി ഗോൾഡ് ഫിഷൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഗ്ലാസ് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ടടിയോളം നീളവും ഒന്നര അടീൻ്റെ മുകളിലുള്ള ഹൈറ്റുള്ള ഒരു അക്വേറിയമാണ്. ഇപ്പോൾ ഇതിൽ ആവശ്യമുള്ള കുറച്ച് സ്റ്റോണുകൾ, വൈറ്റ് സ്റ്റോണാണ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺ അതേപോലെ കുറച്ച് മണൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മണലും ഇട്ട് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മണലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്ക് ഈ അക്വേറിയത്തിൻ്റെ അടിവശത്തേക്ക് ഇട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു മരത്തടിയാണ്, പഴയ ഒരു മരത്തിൻ്റെ വേര് ഭാഗമാണ്. അത് നമ്മൾ വെള്ളത്തിലിട്ട് നോക്കിയതാണ്. വെള്ളത്തിലിട്ട സമയത്ത് വെള്ളത്തിനടിയിലേക്കാണ് നിൽക്കുന്നത്. സാധാരണ മരം വെള്ളത്തിന് മുകളിലാണ് പൊങ്ങി നിൽക്കുക. ഇത് പഴയ ഒരു മരമായതുകൊണ്ട് നമുക്ക് കിട്ടിയ നമ്മൾ വെള്ളത്തിലിട്ട് നോക്കിയാൽ നല്ല വെയിറ്റുള്ള മരമാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ അക്വേറിയത്തിലേക്ക് വെക്കാൻ പോകുന്നത്. സാധാരണ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന മരം നല്ല വില പിടിപ്പുള്ള മരങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഇത് നമ്മൾ അങ്ങനെയല്ല, മണ്ണെടുത്ത സമയത്ത് നമുക്ക് ചുവട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു മരത്തിൻ്റെ കഷ്ണമാണ്, പഴയ ഒരു മരത്തിൻ്റെ കഷ്ണം. അത് മരത്തിൻ്റെ വേര്, അടിവശത്തുള്ള വേരാണ് കാണുന്നത്. അപ്പം ബാക്കി ഭാഗത്ത് നമ്മൾ കുറച്ച് നല്ല വൈറ്റ് സ്റ്റോണുകളിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്കിതിൽ മോട്ടർ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ വെക്കാനുണ്ട്. പ്ലാന്റ്സ് നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സാണ്. ഇത് നമ്മൾ ഇതേപോലെ തന്നെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം വേരുകളൊക്കെ ഉള്ള പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. നല്ല വലുപ്പത്തിൽ വളർന്നു വരികയും ചെയ്യും. നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് വളർന്നു വരുന്ന പ്ലാന്റും കൂടിയാണ്. പെട്ടെന്ന് തൈകളൊക്കെ ആയി കിട്ടുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ കുറച്ച് തൈകളാണ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അതേപോലെ ഒരു പാട്ട് മഗ്ഗൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ മണലും ഒക്കെ സെറ്റായ രീതിയിൽ തന്നെ അതേപോലെ തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മൾ ശക്തിയായിട്ട് അതിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് വിചാരിച്ച രീതിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒരു മഗ് വെച്ച് അതിന് മുകളിൽ വെള്ളം ഒഴിച്ച് അതിൻ്റെ പ്രഷർ കുറച്ചിട്ടാണ് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഓസ് വെച്ചിട്ട് നിറച്ച് കൊടുത്താൽ മതി. അപ്പം വെള്ളം ഫുള്ളായിട്ട് നമ്മൾ നിറയ്ക്കുന്നതിന് നിറച്ചതിന് ശേഷം നമ്മൾ ആ മീനുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അക്വേറിയത്തിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ബാക്കി മീനുകളെ കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ goldfish, അതേപോലെ പ്ലാറ്റി, ഇത്തരത്തിലെ കുറച്ച് വെറൈറ്റിയാണ്. ഒരുമിച്ച് ഇടാൻ പറ്റുന്ന മീനുകൾ കുറച്ച് നോക്കി വാങ്ങിയതാണ്. പിന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വേറെയും കൂടി ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി നമ്മളെ കയ്യിൽ ഉള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. അത് അങ്ങനെ പടർന്ന് നിറയെ aquarium നിറയെ പെട്ടെന്ന് വളർന്നു വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇത്രയും മീനുകൾ നമ്മളിതിലേക്ക് തന്നെ നമ്മളെ അക്വേറിയത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ മീനുകളൊന്നും നമ്മളെ അക്വേറിയത്തിൽ ഇടാൻ സാധിക്കില്ല, അത്രേ വലുപ്പമുള്ളൂ. അപ്പം വലുപ്പത്തിനനുസരിച്ച് ഒരു മീനുകൾ നമ്മൾ അക്വേറിയത്തിൽ ഇടാൻ നോക്കുക. വലിയ മീനുകളൊക്കെ കൊണ്ട് ചെറിയ അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കേടാവുകയും മീൻ പെട്ടെന്ന് ചാവുകയൊക്കെ ചെയ്യും. ഇത് നമ്മളൊരു ബാലൻസ് ആകുന്ന രീതിയിൽ വേണം നമ്മൾ aquarium സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലെ ചെടികളൊക്കെ നമ്മൾ ഈ മീനുകളുടെ വേസ്റ്റ് ഒക്കെ ഈ ചെടികളെ വലിച്ചെടുത്ത് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ ചെടികളൊക്കെ ചെറിയ ചെടികളൊക്കെ ഈ മീനുകൾക്കൊരു ആഹാരമാവും. അപ്പോൾ ആ ഒരു രീതിയിലൊരു ബാലൻസ് എക്കോ സിസ്റ്റം പോലെയാണ് നമ്മൾ ഈ ഒരു aquarium സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു അക്വേറിയമാണ്. നമ്മൾ അതിലെ ഗപ്പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് നമ്മൾ ഒരു aquarium സെറ്റ് ചെയ്താണ് കാണിച്ചു തന്നിട്ടത്. ഇനി ഒരു വലിയ aquarium കൂടി നമുക്ക് അതേപോലെ സെറ്റ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റോണുകളും അതേപോലെ നമ്മൾ മരമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ആക്കി വെക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ മറ്റെന്തെങ്കിലും സജഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നതിനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.